ഒക്ടോബർ 1-ന് ശേഷം 3 കിലോ വാട്ടിന് മേലെയാണ് നിങ്ങൾ സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്നതെങ്കിൽ 30% കപ്പാസിറ്റി ഉള്ള ഒരു ബാറ്ററി കൂടി അഡീഷണൽ ആയിട്ട് വെക്കേണ്ടി വരും. ഇപ്പോൾ നിലവിലുള്ള സിസ്റ്റം നെറ്റ് മീറ്ററിംഗ് സിസ്റ്റമാണ്. അപ്പോൾ 3 കിലോ വാട്ട് വരെ നമുക്ക് നെറ്റ് മീറ്ററിംഗ് സിസ്റ്റത്തിൽ തന്നെയാണ് വരിക. ഈ 3 കിലോ വാട്ടിന് മേലെയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ബാറ്ററിയുടെ അഡീഷണൽ ചാർജ് കൂടി വരും. പക്ഷേ നെറ്റ് മീറ്ററിംഗ് സിസ്റ്റത്തിൽ തന്നെയാണ് നിലനിൽക്കുക. നെറ്റ് മീറ്ററിംഗ് സിസ്റ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോളാർ ഗ്രിഡ് വഴി നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇലക്ട്രിസിറ്റിയുടെ യൂസ് കഴിഞ്ഞ് ബാക്കി വരുന്ന ഇലക്ട്രിസിറ്റി നമുക്ക് KSEBയുടെ ഗ്രിഡിലേക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ രാത്രി കാലങ്ങളിൽ നമുക്ക് ആ സെയിം ഇലക്ട്രിസിറ്റി KSEB നിന്ന് യൂസ് ചെയ്യാനും സാധിക്കുന്നതാണ്. നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത ഇലക്ട്രിസിറ്റിയും നമ്മൾ കൺസ്യൂം ചെയ്ത ഇലക്ട്രിസിറ്റിയും കഴിഞ്ഞ് വരുന്ന ആഡ് ഓൺ വരുന്ന ഇലക്ട്രിസിറ്റിയുടെ ചാർജ് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. പക്ഷേ നെറ്റ് ബില്ലിംഗ് സിസ്റ്റത്തിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇലക്ട്രിസിറ്റിക്ക് ഒരു ഫിക്സഡ് ചാർജ് ആയിരിക്കും KSEB ഈടാക്കുക. പക്ഷേ നമ്മൾ KSEB നിന്ന് ഇലക്ട്രിസിറ്റി വാങ്ങുമ്പോൾ ഒരു റീറ്റെയിൽ റേറ്റിലാണ് വാങ്ങേണ്ടി വരിക. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ചാർജ് വരുന്നതാണ്. അപ്പൊ നേരത്തെ ഞാൻ മെൻഷൻ ചെയ്ത പോലെ തന്നെ 3 കിലോ വാട്ട് വരെ ഇതൊന്നും പ്രശ്നമേ അല്ല. 3 കിലോ വാട്ടിന് മേലെയാണെങ്കിലാണ് നമുക്ക് ഈ 30% അഡീഷണൽ ബാറ്ററിയുടെ ഒരു ചാർജ് വരിക. എന്നാലും നെറ്റ് മീറ്ററിംഗ് സിസ്റ്റത്തിൽ തന്നെയാണ് ഇത് മുന്നോട്ട് പോകുക. 5 കിലോ വാട്ടിന് മേലെയാണെങ്കിൽ മാത്രമാണ് നെറ്റ് ബില്ലിംഗ് സിസ്റ്റത്തിലേക്ക് ഇത് കൺവേർട്ട് ആവുക. അപ്പോൾ ഒക്ടോബർ 1-ന് ശേഷം വരുന്ന മാറ്റങ്ങളെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.